നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ ക്വിക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ്. വീഡിയോയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഇതുമായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ North East United F C versus F C Goa മത്സരമായിരുന്നു നടന്നത്. കരുത്തരായ എഫ് സി ഗോവനെ North East United F C എടുത്തെറിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നമുക്കറിയാം, പോയിന്റ് ടേബിളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമായിരുന്നു എഫ് സി ഗോവ. എന്നാൽ North East United F C മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ടീമായിരുന്നു. എന്നാൽ ഇന്നലെ എഫ് സി ഗോവനെ North East United F C രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചു വിട്ടു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിക്ക് വേണ്ടി ഗോളുകൾ നേടിയത് ആരൊക്കെയെന്ന് നോക്കുകയാണെങ്കിൽ, അറുപത്തി ഒമ്പതാം മിനിറ്റിൽ ജുറിക് എന്ന് പറയുന്ന താരം പെനാൽറ്റിയിലൂടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിനെ മുന്നിലെത്തിക്കുകയായിരുന്നു. അതിനുശേഷം എഫ് സി ഗോവയുടെ താരമായ ഒഡേ എന്ന് പറയുന്ന താരത്തിൻ്റെ കാലിൽ തട്ടി പോയ പന്ത് ഓൺ ഗോളായി അവർക്ക് മത്സരത്തിൽ രണ്ടാമത്തെ ഗോളും നേടിക്കൊടുക്കുകയാണ്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് North East United F C വിജയം കരസ്ഥമാക്കിയത്. എഫ് സി ഗോവയുടെ തുടർച്ചയായുള്ള തോൽവികൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. അടുത്ത മത്സരം ബ്ലാസ്റ്റേഴ്സുമായിട്ടാണ് എഫ് സി ഗോവ കളിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ തുടർ തോൽവി ഏറ്റുന്നത് കൊണ്ട് തന്നെ പോയിന്റ് ടേബിളിൽ പതുക്കെ പതുക്കെ ഇനി എഫ് സി ഗോവ താഴേക്ക് വരാനാണ് സാധ്യത കൂടുതൽ. ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒരു വിജയം എഫ് സി ഗോവ കണ്ടെത്താനായിരിക്കും ഇനി ശ്രമം നടത്തുക. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് കരുതിയിരിക്കണമെന്ന് തന്നെ നമുക്കെടുത്ത് പറയേണ്ടി വരും. അതേപോലെ തന്നെ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു Friendly മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ പനമ്പള്ളി നഗർ വെച്ച് നടന്ന മത്സരത്തിൽ കേരള യുണൈറ്റഡ് എഫ് സിയുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് നേരിട്ടതെന്നും ആ മത്സരത്തിൽ എതിരിൽ ബ്ലാസ്റ്റേഴ്സ് മൂന്ന് ഗോളുകൾക്ക് വിജയം കരസ്ഥമാക്കിയെന്നും കേരള യുണൈറ്റഡ് എഫ് സി ഒരു ഗോൾ മാത്രമാണ് അടിച്ചെന്നുമാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അവരുടെ പുതിയ താരങ്ങളായ Fedor ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നുവെന്നും അതേപോലെ തന്നെ ജസ്റ്റിൻ മാനുവലും ഒരു ഗോൾ നേടിക്കൊടുത്ത്, അതേപോലെ തന്നെ അവസാന മിനിറ്റിൽ ഇൻഷ ഇഷാൻ പണ്ഡിത സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങി താരവും ഒരു ഗോൾ നേടിക്കൊടുത്ത് കേരള ബ്ലാസ്റ്റേഴ്സിനെ മൂന്ന് ഗോളുകൾക്ക് വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ മികച്ച താരങ്ങളെല്ലാം ഫോമിലേക്ക് വരട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. കാരണം ബ്ലാസ്റ്റേഴ്സിന് മികച്ച താരങ്ങളെല്ലാം പരിക്ക് പറ്റി ഇപ്പോൾ പുറത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും മത്സരത്തിൽ എഫ് സി ഗോവയുമായിട്ട് നേരിടുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് എത്ര ഗോളിന് വിജയിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന. വീഡിയോ ഇവിടെ thank you.